എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാരതത്തിലെ പുരാതനമായിട്ടു തന്നെ എല്ലാ മേഖലകളിലും ശാസ്ത്രങ്ങളുടെ വളർച്ച വളരെ മുമ്പ് തന്നെ ഉണ്ടായിട്ടുള്ളതും ഇത് ഭാരതം മുഴുവൻ സഞ്ചരിച്ചാൽ നമുക്ക് കാണാവുന്നതുമായിട്ടുള്ള യഥാർത്ഥ സത്യങ്ങളാണ്. അത് നിർമ്മാണത്തിലായാലും മറ്റു ഈശ്വരീയമായ കാര്യത്തിലായാലും ഏത് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും ആ മേഖലയിലൊക്കെ അതിനനുസൃതമായിട്ടുള്ള ശാസ്ത്രങ്ങൾ എത്രയോ കാലം മുമ്പ് തന്നെ വികസിക്കുകയും അതിനനുസൃതമായിട്ടുള്ള നിർമ്മാണങ്ങളും പ്രക്രിയകളും ജീവിത പദ്ധതികളും ശാസ്ത്ര സാങ്കേതികമായിട്ടുള്ള മേഖലകളിൽ അത്ഭുതകരമാവണ്ണം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ഭാരതത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. എന്തിനധികം പറയുന്നു, ഊണ് കഴിക്കുന്നതിന് പോലും ഭക്ഷണം കഴിക്കുന്നതിന് പോലും ചിട്ടയുണ്ടാക്കിയിട്ടുള്ള നാടാണ് നമ്മുടെ നാട്. ഇത് മാത്രമല്ല, രാവിലെ ഒന്ന് പുറത്തിറങ്ങാൻ പോലും ഒരു യാത്ര ചെയ്യാൻ പോലും അതിനുവരെ പലതരത്തിലുള്ള നിർദ്ദേശങ്ങളും ചിട്ടകളും മാർഗദർശനങ്ങളും ഉണ്ടാക്കിയെടുത്ത നാടാണ് നമ്മുടെ ഭാരതം. അതിൽ ഏറ്റവും വലിയ വികാസം പ്രാപിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ശാസ്ത്രം തന്നെയാണ് വാസ്തുശാസ്ത്രം, ശില്പശാസ്ത്രം, അതുപോലെയുള്ള മേഖലകളൊക്കെ. നമുക്കറിയാം, നാം ലോകത്തെവിടെ സഞ്ചരിച്ചാലും ഭാരതീയമായിട്ടുള്ള മേഖലകളിലൂടെ സഞ്ചരിച്ചാലും ഓരോ സൗധങ്ങളും ക്ഷേത്രങ്ങളും അതുപോലെ നിർമ്മാണ ഒക്കെ ചെയ്തു വച്ചിരിക്കുന്ന ആയിരം കൊല്ലമൊക്കെ പഴക്കം ചെന്നിട്ടുള്ള ഇപ്പോഴും യാതൊരുവിധ കേടുപാടും കൂടാതെ അത്ഭുതകരമാവണ്ണം നമ്മുടെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന അനേകമനേകം ആയിരക്കണക്കിന് നിർമ്മിതികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ വിളിച്ചോതുന്നത് നമ്മുടെ ഈ ഒരു വാസ്തുശാസ്ത്രകല എത്രത്തോളം മുൻകാലങ്ങൾ വികസിച്ചിരുന്നു, അത് ശരിയാവണ്ണം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണ്. ഇതിനെയൊക്കെ ഇതൊക്കെ നമ്മുടെ കൺമുന്നിലിരിക്കെയാണ് ഇതിനെയൊക്കെ പുച്ഛിച്ച് തള്ളി ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നും അജാ അനാചാരമാണെന്നും ഇതിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് യാതൊരുവിധ ദയാദാക്ഷിണ്യവും കൂടാതെ ഇത് മനസ്സിലാക്കാതെ, ഈ ശാസ്ത്രത്തെ ഒന്ന് അടുത്തറിയാതെ, ഒന്ന് പഠിക്കാതെ, അതൊന്ന് അനുഭവിച്ചറിയാതെ, ഇതിനെ ഒന്ന് നിരീക്ഷിക്കാതെ എല്ലാം ഒരു ഭാരതീയമായിട്ടുള്ളതിനെ എല്ലാം പിന്തിരിപ്പനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന, ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന, ജനങ്ങളിൽ ആശങ്ക പരത്തുന്ന ഇതിനോട് താല്പര്യമുള്ള ആളുകളിൽ പോലും ഒരു അങ്കലാപ്പുണ്ടാക്കിക്കൊണ്ട് വാസ്തുശാസ്ത്രത്തെ വളരെ വികലമായ രീതിയിൽ അവതരിപ്പിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരോടൊക്കെ ഒരൊറ്റ മറുപടിയുള്ളൂ, ഇത് പഠിക്കാൻ തയ്യാറാവും നിങ്ങൾ. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇതിനെതിരെ സംസാരിക്കും. ഇതിൻ്റെ ശരിയായ രൂപമല്ലേ നിങ്ങൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇതൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പല നമ്മുടേതായിട്ടുള്ള ഭാരതീയമായുള്ള ഭാഷകളിലായതുകൊണ്ടാണോ ഇതിനെയൊക്കെ എതിർക്കപ്പെടുന്നത്? ഇതിനി ഇംഗ്ലീഷിലോ അല്ലോ മറ്റു ഭാഷയിലൊക്കെ ആ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നിങ്ങൾ എല്ലാവരും അനുകൂലിക്കുമോ? അതാണോ നമ്മുടെ ശാസ്ത്രം? യോഗ വിദേശീയർ ചെയ്ത് അവർ പറഞ്ഞപ്പോൾ യോഗ നമുക്ക് മഹത്തരമെന്ന് തോന്നി. പക്ഷെ എത്രയോ പുരാതനമായ കാലം മുതലേ നമ്മളെ ഭാരതീയർ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഈ യോഗാശാസ്ത്രം അതുപോലെയുള്ള മറ്റു പല ശാസ്ത്രങ്ങളും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷേ പുരോഗമനമെന്ന് പറയുന്ന ആളുകൾ ഇതിനെ യഥാർത്ഥത്തിൽ ഇതിനെ ശരിയായിട്ട് നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ നശിപ്പിക്കൽ കൊണ്ട് യഥാർത്ഥത്തിൽ നഷ്ടമാർക്കാണ്? ഇതിൻ്റെ നഷ്ടം പുറത്തുള്ളവർക്കല്ല, ഇതിൻ്റെ നഷ്ടം തീർച്ചയായിട്ടും നമുക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കുമാണ്. കാരണം നാം ഇന്ന് ആഗ്രഹിക്കുന്നത് സ്വസ്ഥമായ ജീവിതം, സന്തോഷകരമായിട്ടുള്ള ജീവിതം, സമൃദ്ധപരമായിട്ടുള്ള ജീവിതം, കലഹങ്ങളില്ലാത്ത, രോഗങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത ശാന്തമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ മുഴുവൻ ആളുകളും. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ ഇത്തരമുള്ള ശാസ്ത്രങ്ങൾ. ഈ ശാസ്ത്രങ്ങളൊന്നും മനുഷ്യനെ നശിപ്പിക്കാനുള്ളതല്ല. ഇത് മനുഷ്യനെ ശരിയായ ദിശയിലേക്ക്, ജീവിത മാർഗത്തിലേക്ക് നയിക്കാനുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ മഹത്വമറിയാതെ, ഇത് ശരിയാവണ്ണം പഠിക്കാതെ, ഇതിനെ അറിവില്ലാത്തവർ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇതിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയാണ് ഒന്നാമതായിട്ടുണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് ഇതിൻ്റെ ഈ ഒരു ദുരവസ്ഥ കണ്ടിട്ടായിരിക്കാം തീർച്ചയായിട്ടും പലരും ഇതിനെ എതിർത്ത് ഇതിനെ വീണ്ടും വികലമാക്കിയിരിക്കുകയാണ്. ഈ എതിർക്കുന്നവരോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി തർക്കിക്കാൻ വരൂ. കാരണം ഇതിനെക്കുറിച്ച് അറിയാത്ത ജനങ്ങളെ മുന്നിൽ എന്തും പറഞ്ഞാൽ വിലപ്പോവുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഈ ശാസ്ത്രത്തെ ഇത്രയധികം ജനങ്ങളിൽ ആശങ്ക പരത്തുകയും വികലമാക്കുകയും ഇതിനെ അത്രയും മോശമെന്ന് ചിത്രീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
കാരണം നമ്മുടെ ആളുകളൊന്നും, സാധാരണ ജനങ്ങളൊന്നും ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് അവർ ആര് പറഞ്ഞാലും പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം ഇത്തരം ശാസ്ത്രത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കപ്പെടാത്തിടത്തോളം കാലം, അതിൻ്റെ ഗുണങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ ഈ തലമുറ അനുഭവിക്കാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ഈയൊരു വേണ്ടാത്ത ചീത്തപ്പേര് വീണ്ടും വീണ്ടും ഈ വാസ്തുശാസ്ത്രം നേടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഇന്നീ പറയുന്ന തരത്തിലുള്ള വെളിച്ചത്തിന് പ്രാധാന്യം, വായുവിന് പ്രാധാന്യം, ഇത്തരത്തിലുള്ള പ്രാധാന്യങ്ങളൊക്കെ തന്നെയാണ് പ്രിയപ്പെട്ട ഇതിനെ എതിർക്കുന്ന സുഹൃത്തുക്കളെ വാസ്തുശാസ്ത്രത്തിലും പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങളത് അംഗീകരിക്കുന്നില്ല? വാസ്തുശാസ്ത്രമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണോ നിങ്ങളത് അംഗീകരിക്കാത്തത്? യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തിൽ ആവശ്യമില്ലാത്ത പല കടന്നുകയറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. കാലക്രമേണ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇതിൽ പലതും കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കപ്പെടലുകളും മനഃപൂർവ്വമായിട്ടും ഓരോ ആളുകളുടെ നിക്ഷിപ്ത താല്പര്യപ്രകാരവും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ യഥാർത്ഥത്തിൽ vasthu എന്ന ശാസ്ത്രത്തെ നമ്മൾ ശരിയാവണ്ണം ലളിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല പല പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം അതിൽ തന്നെയുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഈ വാസ്തുശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ വികലമാക്കിക്കൊണ്ട് അതിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പറയുന്ന അനവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിതിനെ കുറ്റം പറയുന്നത്? എന്തനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിതിനെ കുറ്റം പറയുന്നത്? എന്തിനാണ് ഇത്രയും നല്ലൊരു ശാസ്ത്രത്തെ നിങ്ങൾ ജനങ്ങൾ പഠിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് തത്രപ്പാടാണ് നിങ്ങൾ ചെയ്യുന്നത്? എന്ത് ദ്രോഹമാണ് ഈ വാസ്തുശാസ്ത്രം നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? എന്ത് ദ്രോഹമാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ ഇവിടെ മറ്റുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത്? ഓരോ കാലത്തും ഏത് ശാസ്ത്രങ്ങളും മനുഷ്യൻ്റെ സുഖകരമായിട്ടുള്ള ജീവിതത്തിനു വേണ്ടി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. വാസ്തുശാസ്ത്രം അണുബോംബുണ്ടാക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. മറ്റു രാജ്യങ്ങളെയോ മറ്റു മനുഷ്യരെയോ നശിപ്പിക്കാൻ വേണ്ടിയോ ഈ പ്രകൃതിയെ നശിപ്പിക്കാൻ വേണ്ടിയോ ഈ വാസ്തുശാസ്ത്രം പറയുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ ശാസ്ത്രത്തെ നിങ്ങൾ ഇത്രയധികം അവഹേളിക്കുന്നത്? ഇത്രയധികം അവഹേളിച്ച ഈ ശാസ്ത്രം യഥാർത്ഥത്തിൽ നശിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
കാരണം ഈ ശാസ്ത്രം ഉണ്ടാക്കിയതല്ല, ഈ ശാസ്ത്രം ഇവിടെ ഉള്ളതാണ്. ഈ പ്രകൃതിയുടെ ജീവനാണ് ഈ ശാസ്ത്രം. ഈ പ്രകൃതിയുള്ളിടത്തോളം കാലം, ഈ പഞ്ചഭൂതങ്ങളുള്ളിടത്തോളം കാലം, ഈ ഗ്രഹങ്ങളും ഈ സൂര്യനും ചന്ദ്രനും എല്ലാവരും ഇവിടെ ഈ പ്രപഞ്ചത്തിലുള്ളിടത്തോളം കാലം ഈ ശാസ്ത്രമുണ്ട്. കാരണം ഈ ശാസ്ത്രം ഉണ്ടാക്കിയതല്ല, ഉള്ളതിനെ തിരിച്ചറിഞ്ഞതാണ്. ഉള്ളതിനെ തിരിച്ചറിഞ്ഞ് അതൊരു ക്രമികമായിട്ടുള്ള ക്രമത്തിലുള്ളൊരു ചിട്ടപ്പെടുത്തൽ മാത്രമാണ് ഈ വാസ്തുശാസ്ത്രത്തെ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഈ വാസ്തുശാസ്ത്രത്തെ ശരിയാവണ്ണം മനസ്സിലാക്കണം, അറിയണം, പഠിക്കണം, പ്രചരിപ്പിക്കണം. ഇതിൽ കയറിക്കൂടിയിട്ടുള്ള കള്ളനാണയങ്ങൾ, കള്ളത്തരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, മനുഷ്യന് മനസ്സിലാക മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇതിൽ തള്ളിക്കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിച്ച് പുറത്തേക്കിട്ടുകൊണ്ട് ശരിയായ രൂപത്തിൽ, ലളിതമായ രൂപത്തിൽ ഇതിനെ അവതരിപ്പിക്കാൻ വാസ്തുശാസ്ത്രം അറിയുന്നവർ മുൻകൈയെടുക്കണം, തയ്യാറാവണം. വാസ്തുശാസ്ത്രത്തെ ശരിയായി മനസ്സിലാക്കാതെ പൈസയ്ക്ക് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയകളിൽ വാതോരാതെ ഇതിനെ വലിച്ചടച്ചാക്ഷേപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഒരു പാഠമാവും. കാരണം ഒരിക്കലും ഈ ശാസ്ത്രത്തെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെ തിരിച്ചറിയുന്നൊരു വിദ്യാസമ്പന്നരായിട്ടുള്ള തലമുറ ഇവിടെ വളർന്നു വരുമെന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോണം. കാരണം നിങ്ങൾ ഇന്ന് എന്തിനു വേണ്ടിയാണോ ഈ ശാസ്ത്രത്തെ നിങ്ങൾ അവഹേളിച്ചത്, ആ ശാസ്ത്രം ആ അവഹേളനം ഏറ്റുവാങ്ങിയിട്ടാണെങ്കിലും ഈ ശാസ്ത്രം തിരിച്ചു വരും. എല്ലാ വീടുകളിലും എല്ലാ മനുഷ്യരിലും എല്ലാവരുടെയും പഠന പദ്ധതിയിലും എല്ലാവരുടെയും നിരീക്ഷണത്തിലും ഇത് യഥാർത്ഥമാണെന്നും ഇതിൽ കഴമ്പുണ്ടെന്നും ഇത് ശരിയായ രീതിയിലുള്ള കലയാണെന്നും ഇതൊരു ശരിയായ ഈശ്വരീയമായിട്ടുള്ള ഒരു കലയാണെന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നൊരു കാലം വിദൂരത്തല്ല. ഒരിക്കലും ഇതിനെ നശിപ്പിക്കാമെന്നുള്ള വ്യാമോഹം വേണ്ട. അങ്ങനെയുള്ള വ്യാമോഹമുള്ളവർ തീർച്ചയായിട്ടും നേരിട്ട് അല്ലെങ്കിൽ ഇതിന് മറുപടി പറയും. ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിന് ചുട്ട മറുപടി കൊടുക്കാൻ തയ്യാറായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വാസ്തുശാസ്ത്രമെന്നുള്ളത് അതൊരു ലോകശാസ്ത്രമാണ്. അത് മാനവരാശിക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്. അതൊരു പ്രത്യേക ആളുകൾക്കോ പ്രത്യേക പ്രദേശത്തിനോ വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ളതല്ല. അത് സ്വയംഭൂവാണ്, സ്വയമേവ അവതരിപ്പിക്കപ്പെട്ടതാണ്. അതിനെ നമ്മൾ കണ്ടെത്തിയതാണ്.
ആ കണ്ടെത്തലുകളാണ് യഥാർത്ഥത്തിൽ സത്യം. ഇവിടെ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ഗ്രഹങ്ങളുണ്ട്, നക്ഷത്രമുണ്ട്, പഞ്ചഭൂതങ്ങളുണ്ട്. ഇതൊക്കെ നാം ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ നാം കണ്ടെത്തിയതാണ്, നാം മനസ്സിലാക്കിയതാണ്, തിരിച്ചറിഞ്ഞതാണ്. അതിൻ്റെ ശക്തികളെ നാം വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഒരു മാർഗ ഉണ്ടാക്കി, ഒരു ചട്ടക്കൂടുണ്ടാക്കി. അതാണ് പ്രിയപ്പെട്ടവരെ വാസ്തുശാസ്ത്രമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഭാവി തലമുറയ്ക്ക് വാസ്തുശാസ്ത്രത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മുടെ വാക്കിൽ നിന്നും ഒരു നാവിൽ നിന്നും ഒരു തരി വാക്കുകൾ പോലും പുറത്തേക്ക് വരാതെ ശ്രദ്ധിക്കേണ്ടത് ഇനിയുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടുകൂടിയും ആരോഗ്യത്തോടുകൂടിയും സർവ പ്രൗഢിയോടുകൂടിയും സർവ ഊർജത്തോടുകൂടിയും സർവ പ്രതിജ്ഞ എടുക്കാൻ നാം തയ്യാറാവണം. അതിന് ഈ വാസ്തുശാസ്ത്രം നമ്മളെ രക്ഷിക്കും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. അത് ശരിയായ രീതിയിൽ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാസ്തുശാസ്ത്രം നമ്മെ വലിയ ഉന്നതിയിലേക്ക് എത്തിക്കും. ലോകത്തിൻ്റെ മുന്നിൽ ഭാരതത്തിന് ഭാരതത്തിൻ്റെ സൗധങ്ങൾ ഇന്നും ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതേ രൂപത്തിൽ വീണ്ടും അതിന് കാരണമായിട്ടുള്ള ഈ വാസ്തുശാസ്ത്രത്തെ നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കട്ടെ.